തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. പാലക്കാട്ടെ മഹിളാ കോൺഗ്രസ് നേതാവ് CPM-ന് പിന്തുണ പ്രഖ്യാപിച്ചു. വോട്ട് പെട്ടിയിലായ ചേലക്കരയിലും wayanad ഇലും കണക്കുകൾ കൂട്ടിയും കിഴിച്ചും വിലയിരുത്തലിലാണ് മുന്നണികൾ. പോളിംഗ് കുറഞ്ഞത് ആർക്ക് ഗുണം ചെയ്യും എന്ന വിലയിരുത്തലുകളും തകൃതിയാണ്. എസ് ഷാഗിനും ഷിനോജ് എസ് കമലുമാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം നമുക്ക് വയനാട്ടിലെ ഒരു സാഹചര്യം പരിശോധിക്കാം. കമലിലേക്ക് പോവുകയാണ്. കമൽ, വലിയ 6% വ്യത്യാസമുണ്ട് കഴിഞ്ഞ തവണത്തെ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ. 5 ലക്ഷം ഭൂരിപക്ഷമായിരുന്നു കോൺഗ്രസിന്റെ സ്വപ്നം. ഇപ്പോൾ ഇന്ന് ടി സിദ്ദിഖ് പറയുന്നുണ്ട് പോളിംഗ് കുറഞ്ഞാലും ഭൂരിപക്ഷം കുറയില്ല എന്ന്. അതെന്ത് കണക്കാണ്?
അത് UDFന്റെ അവകാശവാദമാണ് ടി സിദ്ദിഖ് പറയുന്നത്. അവർ പറയുന്നത് ഇടതുമുന്നണിയുടെയും BJPയുടെയും വോട്ടുകളിലാണ് വലിയ കുറവുണ്ടായിരിക്കുന്നത്. UDFന്റെ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്, അത് പക്ഷേ വളരെ കുറച്ച് വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിനോ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച വോട്ടുകളിലോ കുറവുണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസമാണ് UDF ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ പരസ്യമായി പറയുമ്പോൾ പോലും UDF ക്യാമ്പുകളിൽ ആശങ്കയുണ്ട് ഈ ഭൂരിപക്ഷത്തെക്കുറിച്ച്. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷമെങ്കിലും ലഭിച്ചില്ലെങ്കിൽ അതിന് UDF നേതൃത്വവും കോൺഗ്രസും കൃത്യമായി മറുപടി നൽകേണ്ടി വരും. കാരണം ഈ പ്രിയങ്ക ഗാന്ധി വന്നതോടെ വലിയ രീതിയിൽ ഒരു തരംഗം തന്നെ മണ്ഡലത്തിലുണ്ട് എന്ന അവകാശവാദമാണ് UDFും കോൺഗ്രസും ഉയർത്തിയത്. ഇന്നലെയും ടി സിദ്ദിഖ് അത് ആവർത്തിക്കുകയായിരുന്നു, പ്രിയങ്ക തരംഗമുണ്ടായി. പക്ഷേ LDFും BJPയും ഇതിനു മുൻപ് ഒരു തെരഞ്ഞെടുപ്പിലും കാണാത്ത വിധത്തിലുള്ള ആലസ്യത്തിലായിരുന്നു എന്ന ആരോപണമാണ് ഇന്നലെ UDF നേതാക്കൾ ഉയർത്തിയത്. അവർ കൃത്യമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഈ വോട്ട് പോളിംഗ് പെർസെന്റേജ് കുറഞ്ഞത് എന്ന വാദമാണ് UDF ഉയർത്തുന്നത്. പക്ഷേ LDF നേതാക്കൾ അതിനെ തള്ളിക്കളയുകയായിരുന്നു. LDF പറയുന്നത് തങ്ങളുടെ വോട്ടെല്ലാം പെട്ടിയിലായിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതിനോടുള്ള പ്രതിഷേധം കൊണ്ടാണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് എന്ന വാദമാണ് LDF ഉയർത്തുന്നത്. എന്താണെങ്കിലും അപ്രതീക്ഷിതമായാണ് പോളിംഗ് ശതമാനത്തിൽ ഇത്രയും ഒരു കുറവുണ്ടായത്. 70%-ലധികം പോളിംഗ് ഉണ്ടാകുമെന്നായിരുന്നു എല്ലാ മുന്നണികളും പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ ഇതിന്റെ കണക്കുകൂട്ടലുകളും വിലയിരുത്തലുകളുമായിരിക്കും ഇനി മുന്നണികൾ നടത്തുക. ആര്യ.